വിളിപ്പുറത്തപ്പനായ കാഞ്ഞിരമറ്റത്തപ്പന്റെ പുനഃപ്രതിഷ്ഠ പങ്കാളികളാകുക, അനുഗ്രഹീതരാവുക.
അമ്മേ നാരായണ നമസ്കാരം. ഞാൻ ചോറ്റാനിക്കര നന്ദപ്പമാരാ. ചോറ്റാനിക്കര അമ്മയുടെ ഭക്തനും പഞ്ചവാദ്യ തിമലവാദനത്തിലെ ഇളയ കലാകാരനുമാണ്. വളരെ ശ്രേഷ്ഠവും പുരാതനവുമായ തൊടുപുഴ കാഞ്ഞിരമിറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ നടക്കുകയാണല്ലോ. പ്രമുഖരായിട്ടുള്ള പല തന്ത്രിമാരും ക്ഷേത്ര ക്ഷേത്രം മേൽശാന്തിയും നേതൃത്വം നൽകുന്ന ഈ ചടങ്ങിൽ വേദപണ്ഡിതരായ പല ബ്രാഹ്മണ ശ്രേഷ്ഠരും പങ്കെടുക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് കലാപരിപാടികളും ആധ്യാത്മിക പ്രഭാഷണങ്ങളും നടക്കുന്നുണ്ട്. ഈ മഹായജ്ഞത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്തതിൽ വൻ വിജയമാക്കി തീർക്കുവാൻ അപേക്ഷിക്കുന്നതോടൊപ്പം എൻ്റെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഓം നമഃ ശിവായ. നമസ്കാരം.
ഓം നമ ശിവായ. തൊടുപുഴ കാഞ്ഞിരമറ്റത്തപ്പന്റെ പുനഃപ്രതിഷ്ഠ ജനുവരി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ. ഈ പുണ്യനാളുകളിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാവുക.